ദേശീയപാതയോരത്ത് താഴത്തെ കല്ലാറിലാണ് കല്ലാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നത്. 2018-ലെ പ്രളയത്തിൽ ഉണ്ടായിരുന്ന കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചതോടെ മറ്റൊരിടത്തേക്ക് കുടുംബാരോഗ്യ കേന്ദ്രം മാറ്റി സ്ഥാപിച്ചിരുന്നു. പിന്നീട് പഴയ കെട്ടിടം പൊളിച്ചു നീക്കുകയും ചെയ്തു. പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ്. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നത് കുടുംബാരോഗ്യ കേന്ദ്രത്തെ ആശ്രയിക്കുന്ന ആളുകൾക്ക് സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു.
ഇവിടെ നല്ലൊരു ആശുപത്രി ഉണ്ടായിരുന്നായിരുന്നു. അത് 2018-ലെ പ്രളയത്തിന്റെ ഇത് വന്നപ്പം പെട്ടെന്ന് അതിന് അൺഫിറ്റ് ആവുകയും ഇപ്പോൾ അത് പൊളിച്ചു മാറ്റി ഇപ്പം പിന്നെ ഈ ആശുപത്രി തൊട്ട് താഴെ ഒരു വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്. പക്ഷേ ഇത്രയും മനോഹരമായ ഒരു ബിൽഡിംഗ് ഇവിടെ പണി എത്രയും പെട്ടെന്ന് സ്പീഡിലാണ് നടക്കുന്നത്. അതിപ്പം ഈ പണി നടക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇത് പെട്ടിമുടി ഇങ്ങനെയുള്ള ഒത്തിരി മേഖലകളിലുള്ള ആദിവാസി കുടിയിലുള്ള ഒത്തിരി ആൾക്കാർ ഇവിടെ ചികിത്സിക്കുന്ന ഒരു ഹോസ്പിറ്റലായിരുന്നത്.
1 കോടി 60 ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. നിലവിൽ കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിച്ചു വരുന്നത് പരിമിതമായ സൗകര്യത്തിലാണ്. തോട്ടം മേഖലയിൽ നിന്നുള്ള നിരവധി കുടുംബങ്ങളടക്കം ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രമാണ് കല്ലാറിലെ കുടുംബാരോഗ്യ കേന്ദ്രം. ആദ്യം പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായിരുന്ന ചികിത്സാലയത്തെ പിന്നീട് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുകയായിരുന്നു. News bureau, Adimali.